ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ണൂർ വരെ പോകാൻ വേണ്ടിയിരുന്ന കണ്ണൂർ വരെ പോയിക്കൊണ്ടിരിക്കുക, ബസ്സിനാണ് പോകുന്നത്. അങ്ങനെ ബസ്സിന് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം നമ്മൾ വീടിന്റെ അപ്പുറം ഒരു ടർഫുണ്ട്, ഫുട്ബോൾ ടർഫ്, അതിന്റെ അടുത്തെത്തി. ഡയറക്റ്റ് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഉച്ചയായതുകൊണ്ട് പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ബൈക്കിന് പോകുന്നതിനേക്കാളും നല്ലത് നമുക്ക് ബസ്സിന് പോകുന്നതാണ്. ഇപ്പോഴത്തെ വെയിലറിയാമല്ലോ, ഭയങ്കര വെയിലല്ലേ. അന്നേരം ബസ്സിന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ബസ്സിനാണെങ്കിൽ ഇപ്പോൾ ആൾക്കാരും കുറവാണ്. ഇപ്പോൾ ഏകദേശം കരിമ്പ എത്തി കേട്ടോ. കരിമ്പ ഫാമൊക്കെ ഉണ്ട് നമുക്ക്, ഫാമിന്റെ അടുത്തായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ കുറേ തൈകളും കുറേ ഈ ഫ്രൂട്ട്സിന്റെയും കുറേ ഇതിന്റെയൊക്കെ തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ പൂക്കളുണ്ട്, പിന്നെ കുറേ മരങ്ങൾ, നല്ല തണൽ മരങ്ങൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ അതിന്റെ ഉള്ളിലൊന്നും പോയിട്ടില്ല, പണ്ടെങ്ങാണ്ട് പോയിട്ടാണെന്ന് തോന്നുന്നു, ഓർക്കുന്നൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിപ്പോൾ ഏകദേശം നമ്മൾ സീതി സാഹിബ് സ്കൂളിനടുത്തെത്തി കേട്ടോ. ഇവിടെ ഒരു കടയുണ്ട്, 10 രൂപയ്ക്ക് നല്ല ജ്യൂസൊക്കെ കൊടുക്കുന്നത്, ഷേക്കൊക്കെ കൊടുക്കുന്നത്, ചെറിയ പിള്ളേർക്ക് ആയതുകൊണ്ടേ, സ്കൂളവിടെ അടുത്തായതുകൊണ്ട് അവരങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ തളിപ്പറമ്പ് മന്നിക്ക് സിഗ്നലൊക്കെ കഴിഞ്ഞ് അങ്ങ് എത്തി കേട്ടോ. തളിപ്പറമ്പ് ടൗൺ എത്താറായി. കപ്പാലം എത്തിയ സ്ഥലം കപ്പാലം. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങൊക്കെ കാണിക്കുക. ഈ വീടുകളൊക്കെ ചെറിയ പഴയ കാലത്തെ വീടുകളാണ് കേട്ടോ. ഇത് കണ്ടോ, കുറേ ഇപ്പോൾ പൊളിഞ്ഞൊക്കെ പോയിക്കുക. അങ്ങനെ നമ്മൾ ചിറവൊക്കെ കഴിഞ്ഞു കേട്ടോ, ചിറവൊക്കെ എത്തി. ഇത് നമ്മുടെ എന്നാ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ഇത് കണ്ടോ, ഹോസ്പിറ്റല്, ലൂർദ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഏകദേശം തളിപ്പറമ്പിലുള്ള ആ ഒരു വലിയൊരു ഹോസ്പിറ്റലാണ് ലൂർദ് ഹോസ്പിറ്റൽ, സാധാരണ ഹോസ്പിറ്റൽ, ടൗണിലുള്ള ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ്. അങ്ങനെ നമ്മൾ ഇനി പോകാൻ പോകുന്നത് ഈ റൈറ്റ് സൈഡിൽ തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലായി, സിനിമ തിയേറ്റർ. ഞാൻ മിക്ക എന്താ പറയുക സിനിമ കാണാൻ പോകുന്നതൊക്കെ പണ്ടൊക്കെ അവിടെ തന്നെ കേട്ടോ. ആലിങ്കൽ എന്ന് പറയും തിയേറ്റർ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഏതോ രണ്ട് പടം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ തളിപ്പറമ്പിൽ നിന്ന് നമ്മൾ നേരെ എന്നാ ഇങ്ങോട്ടുള്ള ബസ് കയറി കേട്ടോ. നമ്മൾ കണ്ണൂരേക്കുള്ള ബസ് കയറി കണ്ണൂരേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ അറ്റത്തെ സീറ്റിലിരുന്നില്ല, എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലാണ് അങ്ങേ സൈഡിൽ. ഞാൻ ലെഫ്റ്റ് സൈഡിലായിരുന്നു, അങ്ങേ വെയിലാണ്. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് വളപട്ടണം പാലം എത്തി കേട്ടോ. വളപട്ടണം ഇവിടെ ഏകദേശം നമ്മളൊരു വലിയ ബ്ലോക്കൊന്നും കണ്ടില്ല, ഉച്ചയായതുകൊണ്ടായെന്ന് തോന്നുന്നു, വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കണ്ടോ, ആ റൈറ്റ് സൈഡിൽ കാണുന്നില്ലേ, നല്ല ഉച്ച സമയത്തൊക്കെ പറഞ്ഞാൽ നല്ല നല്ല തിര അടിക്കുന്ന സമയമായിരിക്കും എന്നാ തോന്നുന്നത്. ഞാൻ വരുമ്പോൾ നല്ല തിരയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ ഇപ്പം സെൻട്രൽ ജയിലിന്റെ അടുത്ത് എത്തി കേട്ടോ, കണ്ണൂർ. അതുണ്ടോ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സെൻട്രൽ ജയിലിന്റെ.
ഇപ്പം സെൻട്രൽ ജയിലെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പം മൈജി എന്ന് പറഞ്ഞൊരു ഷോപ്പിന് മുമ്പിലെത്തി കേട്ടോ. ഈ കാൾടെക്സിൽ ഇവിടെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ KL bro ഒക്കെ വന്നിട്ട് ഉദ്ഘാടനമൊക്കെ ചെയ്തതാണ്. ഉദ്ഘാടനമല്ല, KL bro വന്നിട്ടൊരു ഫോണൊക്കെ വാങ്ങിയിട്ടൊരു ചെറിയ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, ലോഞ്ചിങ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് എത്തി കേട്ടോ. താവക്കര ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ടെത്തി. എത്താൻ പോകുന്ന അങ്ങോട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെയാണ്. അവിടെ എത്തി. നമ്മൾ ഇവിടുന്ന് ഇനി ഇറങ്ങി കണ്ണൂർ പോകേണ്ട ഒരു ചെറിയ ആവശ്യമുണ്ടായിരുന്നു. ആ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് വരാമെന്ന് തോന്നി. ഇതൊക്കെ ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കണ്ണൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അങ്ങനെ കണ്ണൂർ സ്റ്റാൻഡിലെത്തി. ബസ് റൗണ്ട് ചെയ്ത് വന്നിട്ട് ഇവിടെ നിർത്തിയിടുക ചെയ്തത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാകും, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത പോലത്തെ വെയിലാണ് കേട്ടോ. അതുകൊണ്ട് കുടയൊക്കെ ചൂടിയിരിക്കുന്നത്. ഇത് കണ്ടോ കല്യാണമൊക്കെ കണ്ണൂരിൻ്റെ ഇത് നമുക്കൊരു എന്താ പറയുക, ഇത് കണ്ടോ ഇവിടെ ഈ പുതിയ സ്റ്റാൻഡിലോട്ട് പോകുന്ന സ്ഥലത്താണ് കേട്ടോ. കല്യാൺ സിൽക്സും കാര്യങ്ങളും ഒക്കെ, കല്യാൺ ജ്വല്ലേഴ്സൊക്കെ നിൽക്കുന്നത്. ഞങ്ങൾ കണ്ണൂർ പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോവാ കേട്ടോ. ഒരു സൈഡ് ചേർന്ന് നടന്നു. ഇപ്പോൾ കണ്ടില്ലേ ആ സൂര്യപ്രകാശം അടിക്കുന്നുണ്ടല്ലോ, ഭയങ്കര വെയിലാണ്. അതുകൊണ്ടാണ് കുട പിടിച്ച് നടക്കാന്നൊക്കെ വിചാരിച്ചത്. പിന്നെ ഈ സൈഡിൽ കൂടെ നടക്കുമ്പോൾ വലിയ ചൂടില്ല, അതുകൊണ്ട് കുട മടക്കി വെച്ചു. അങ്ങനെ നമ്മൾ ബസ്സിന് കയറിയിട്ട് നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഏകദേശം നമ്മൾ ഉച്ചയായി, വിശക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ബോണ്ട കണ്ടു കേട്ടോ. അത് നല്ല ബോണ്ടയായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ബോണ്ടയായിരുന്നു. പക്ഷേ ബോണ്ട വേറൊരു സാധനം കൂടെ വാങ്ങി. ബോണ്ട നല്ല രസം. ബോണ്ടയും പിന്നെ ഈ എന്താ പറയുക കായടയോ അതെങ്ങാണ്ട്, കായടയല്ല, അങ്ങനത്തെ കായ്പോളയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ബോണ്ടയായിരുന്നു നല്ല രസം. ഇതിനേക്കാളും ടേസ്റ്റ് ബോണ്ടയായിരുന്നു. ഇത് മുട്ട ഇട്ടിട്ടുണ്ടാക്കുന്ന ബോണ്ടയ്ക്ക് നല്ല ചൂടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ അത് രണ്ടും കഴിച്ച് ഒരു വെള്ളം വാങ്ങിയായിരുന്നു കേട്ടോ. Tata, bye bye. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ.